ആശമാർ നടത്തുന്ന അതിജീവന സമരത്തെ അധിക്ഷേപിച്ച് CPM നേതാവ് ഇ പി ജയരാജൻ. സമരത്തിൽ നടത്തുന്നത് കലാപാഹ്വാനമാണ്. ആശമാരുടെ താൽപര്യം സംരക്ഷിക്കാനുള്ള സമരമല്ല ഇപ്പോൾ നടക്കുന്നതെന്നും ഇത് നാടിന് ഗുണം ചെയ്യില്ലെന്നുമാണ് ഇ പിയുടെ ആക്ഷേപം.
ഈ സമരത്തെ നല്ല വാക്കുകൾ കൊണ്ട് തന്നെ നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറയുന്നതാണ് നല്ലത്. ചിലപ്പോൾ അവരുടെ ഈ സമരത്തിൻ്റെ പിന്നിലുള്ള പ്രവർത്തിക്കുന്ന ശക്തികളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളവർ കുറച്ച് ശക്തമായി ചിലപ്പോൾ പ്രതികരിച്ചെന്ന് വന്നേക്കാം. ഇത് ആശാ വർക്കർമാരുടെ താല്പര്യം സംരക്ഷിക്കാനുള്ള സമരമല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതേ ആവശ്യം, ഇതിനേക്കാളും മെച്ചപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊരു സമരം നടന്നു. ഇതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന ആശാ വർക്കർമാർക്കും കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടും ചുരുക്കം ആളുകൾക്ക് ബോധ്യപ്പെടുന്നില്ല. അങ്ങനെ ബോധ്യപ്പെടാതിരിക്കാനും ബോധ്യപ്പെടുത്താതിരിക്കാനും അവരെ കുറച്ച് വരുന്ന ആളുകളെ വഴിതെറ്റിച്ച് സമരത്തിലേക്ക് നയിക്കാനും രാഷ്ട്രീയമായി ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം വെച്ച് പുലർത്തുന്ന വലതുപക്ഷ ശക്തികൾ, അതിൽ തന്നെയുള്ള വലതുപക്ഷ തീവ്രവാദ ശക്തികൾ എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു കലാപത്തിന് പോലും ആഹ്വാനം ചെയ്യത്തക്ക നിലയിലുള്ള ഒരു സമരമാണ് രൂപപ്പെടുത്തിയെടുക്കുന്നത്.